ഫ്രണ്ട്സ്, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു സ്ലൈഡിംഗ് ഡോറാണിത്. ഇതിൻ്റെ സീറൈൽ വീല് രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുപോലെ നിലത്ത് ഒരഞ്ഞിട്ടാണ് ഈ ഡോറ് നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റുള്ളൂ. അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ പണിയൊക്കെ ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടും അറിയാം, ഇതിൻ്റെ ഈ ഒരു പട്ട നമ്മൾ ആ ഫ്രെയിം ഉണ്ടാക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തേക്ക് വെച്ച് നട്ട് ബോൾട്ട് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. അത് ഫുള്ളായിട്ട് ഇതുപോലെ ലൂസായിട്ടുണ്ട്. അപ്പോൾ ആ നട്ട് താഴത്തേക്ക് ആ ഫ്രെയിമിനുള്ളിലേക്ക് പോയി. ഇതിൻ്റെ അകത്ത് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡോറ് നമുക്ക് അഴിച്ചെടുത്തിട്ട് വേണം ശരിയാക്കി എടുക്കാൻ. അപ്പോൾ ലോക്കലിലുള്ള അലൂമിനിയം ഫാബ്രിക്കേഷൻകാരോട് ഇതൊന്ന് ശരിയാക്കി തരാൻ പറഞ്ഞിട്ട് അവരെല്ലാം വലിയ സൈറ്റുകളിലൊക്കെ വർക്കുള്ളത് കൊണ്ട് ഉടനെ ശരിയാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. ഡിപ്പാർട്ട്മെൻറ്റ് സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അത് ശരിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചെറിയ ഐഡിയ ആണ്. ഇതുപോലെ റൗണ്ട് ബിറ്റിട്ടിട്ട് രണ്ട് വെൻറ്റ് ഉണ്ടാക്കിയെടുത്തു. വളരെ ഈസി ആയിട്ട് ഇതുപോലെ നമുക്ക് നട്ട് ഊരിയെടുത്തിട്ട് ആ ഒരു സീറൈൽ വീല് റീപ്ലേസ് ചെയ്യാം. ഞാനൊരു നേഴ്സാണ്. എനിക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കൊന്നും ചെയ്ത് യാതൊരു മുൻപരിചയവും ഇല്ല. അതുകൊണ്ട് തന്നെ പ്രൊഫഷണലായിട്ട് ഈ വർക്ക് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ അകത്ത് ഒരുപാട് കുറവുകൾ ചിലപ്പോൾ തോന്നിയേക്കാം. എന്തായാലും നമ്മളുടെ ഉദ്ദേശം ഇതേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണം. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. പുതിയ രണ്ട് സീറൈൽ വീല് ഇതുപോലെ നമ്മൾ കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഈ ഡോറ് ഫുള്ളായിട്ട് അഴിച്ചെടുക്കാതെ സ്റ്റാൻഡിങ്ങിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ആ ഒരു പട്ട ഇതിലേക്ക് റിവിറ്റ് അടിച്ച് സെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നട്ട് ബോൾട്ട് വളരെ ഈസി ആയിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഫ്യൂച്ചറിൽ ഈ ഡോറിന് ഈ നട്ട് ബോൾട്ട് ഇളകി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു വെൻറ്റ് വളരെ ഈസി ആയിട്ട് ഓപ്പൺ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഡോറ് വളരെ സ്മൂത്തായിട്ട് നമുക്ക് സ്ലൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി ആ ഫ്രെയിമിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഓപ്പണിങ് ക്ലോസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അലൂമിനിയത്തിൻ്റെ കട്ടി കുറഞ്ഞ തകിട് എടുത്തിട്ടുണ്ട്. അത് അളവ് നോക്കി നമുക്ക് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. നല്ല വൃത്തിക്ക് ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കോർണറൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അലൂമിനിയം ഷീറ്റ് ഇവിടെ വെച്ചിട്ട് ആ ഹോള് കവർ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഡ്രില്ല് ചെയ്തിട്ട് റിവിറ്റാണ് അടിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് സ്ക്രൂ ചെയ്താലും മതി. പിന്നീട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. ഇതിപ്പോൾ ആവശ്യം വന്നു കഴിഞ്ഞാലും ആ റിവിറ്റ് നമുക്ക് ഡ്രില്ല് ഉപയോഗിച്ച് തന്നെ റിമൂവ് ചെയ്തിട്ട് അത് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിക്കാണ് ചെയ്തേക്കുന്നത്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് വെൻറ്റും നമ്മൾ ഇതുപോലെ ക്ലോസ് ചെയ്തു. നല്ല പ്രോപ്പറായിട്ട് ഡോർ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കിൽ expert ആയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കറക്റ്റ് ചെയ്ത് തരണം. അപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻറ്റയർ ഡിപ്പാർട്ട്മെൻറ്റിനും പ്രത്യേകിച്ച് നമ്മുടെ കൺസൾട്ടൻറ്റ് ജോൺ സാറിനും ഒരുപാട് നന്ദി. Thank you for watching this video. Thank you.